Hi hello. അപ്പോൾ മച്ചാന്മാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് Kuriyottumal dairy farm-ലാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അകത്തോട്ട് കുറേ ഏക്കർ കണക്കിനാണ് ഈ ഫാം കിടക്കുന്നത്. നമുക്ക് കാറ് തന്നെ അപ്പം ബാ. അപ്പോൾ മച്ചാന്മാരെ, ഇത് ചെയ്തുണ്ടോ, ഇവിടെ കയറുന്നത് നമ്മൾ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്ത് വന്നതിന് ശേഷം നമ്മൾ കാറുമായിട്ട് ദേ പോവുകയാണ്. സെക്യൂരിറ്റി ഉണ്ട്. സെക്യൂരിറ്റി അതിലോട്ട് നമ്മൾ ടിക്കറ്റ് കൊടുത്ത് വേണം അകത്തോട്ട് പോകാൻ. കാരണം ഏക്കർ കണക്കിനുണ്ട്, നടന്നൊന്നും പോയി കാണാൻ പറ്റൂലെന്ന് അറിയത്തില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ്. ഈ ഭാഗത്തൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ വീഡിയോ കാണുമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരോ എന്തൊക്കെ ഉണ്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മളത് കയറി വരുമ്പം തന്നെ ഇവിടെ കുറേ കിടാവുകളുണ്ട്. എല്ലാം കുട്ടികളാണ് കേട്ടോ. അവർക്ക് കണ്ട ഫുഡൊക്കെ അടിച്ചിങ്ങനെ ആർത്തുല്ലസിച്ചിങ്ങനെ കിടക്കുകയാണ് കേട്ടോ. കണ്ട ഇഷ്ടംപോലെ പശുക്കിടാവുകളുണ്ട്. ഞാനുണ്ട്, കൃഷ്ണദാസുണ്ട്. ഞങ്ങളിങ്ങനെ കാറി വരുന്നതിന് കുറച്ചുകൂടി നല്ലതല്ലേ, അല്ലെങ്കിൽ മഴയത്ത് നമ്മൾ നനഞ്ഞ് നമ്മുടെ ഉപ്പാട് വരും. പല പല ഇനത്തിലുള്ള പശുക്കളാണ് കേട്ടോ, പശുക്കുട്ടികളാണ്. അങ്ങനെ ഈ ഞങ്ങൾ താണ്ട അടുത്തൊരു സ്ഥലത്തെത്തി. ഇവിടെയും അത്യാവശ്യം പശുക്കുട്ടികളെയാണ് കാണുന്നത്. കറവയ്ക്ക് പറ്റുന്ന പശുക്കളെയൊന്നും കാണുന്നില്ല. കുറച്ച് അപ്പുറത്തായിട്ട് ഒട്ടക പശുവൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. കണ്ടോ, ഇഷ്ടംപോലെ പശുക്കളുണ്ട്. എല്ലാവരും കണ്ടോ വെള്ളമൊക്കെ ഫില്ല് ചെയ്തിട്ടേക്കാണ്. ആ ഇങ്ങനെയാണെങ്കിൽ നടക്കാം നമുക്ക്. കണ്ടോ, അടിപൊളി കണ്ടോ, രണ്ട് സൈഡിലായിട്ട് നമുക്ക് പശുക്കൾ നിൽപ്പുണ്ട്. മോഴ നിൽപ്പുണ്ട്. ഇതെല്ലാം എനിക്ക് തോന്നുന്നു ഇല്ല, ഇതൊന്നും പ്രസവിച്ചല്ല കേട്ടോ, കറക്കുന്നൊന്നുമല്ല, കുഞ്ഞുങ്ങളല്ല. ഇല്ല, ഇതെല്ലാം കുഞ്ഞുങ്ങളാണ്. ആ ഇതെല്ലാം കുഞ്ഞുങ്ങളാ, കുത്തിവെപ്പിക്കാറാവുന്നേ ഉള്ളൂ. ശേഷം വരുമ്പോഴത്തേക്ക് കുത്തിവെപ്പിക്കാറായ നല്ല കിടാവുകളാട്ടോ നിൽക്കുന്നത്. കണ്ടോ, ഇഷ്ടംപോലെ പേര് ഇപ്പോൾ ഉണ്ട്. നമ്മളെ കണ്ടൊരു ഗിർ ഉണ്ടോ, ഗിറിൻ്റെ ഒരു പശുവാണ് കേട്ടോ നമ്മളെ കണ്ടപ്പോൾ കരഞ്ഞത്. പിന്നെ അതുകൊണ്ട് അങ്ങോട്ട് ഒട്ട പശു ഇപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. അങ്ങനെ ഗൈസ്, ദേ നമ്മൾ നടന്ന് നടന്ന് ഒട്ടക പക്ഷിയുടെ ഒരു ഫാമിൻ്റെ സൈഡിൽ എത്തിയിട്ടുണ്ട്. കണ്ടോ, ഒട്ടക പക്ഷികളൊക്കെ ദേ ചന്തി ഉറിയാണ് കേട്ടോ. അതുകൊണ്ട് ഒട്ടക പക്ഷി കയറി പോകുന്നുണ്ട്. ഇവിടെ ഒരാൾ നിൽപ്പുണ്ട്. എനിക്ക് തോന്നുന്നൊരു 7 അടി ഹൈറ്റെങ്കിലും കാണും പുള്ളി. കണ്ടോ, ഇത് നമ്മളെ നോക്കി നോക്കേ, അടിപൊളിയല്ലേ. ഇത് നമ്മുടെ ഒട്ടക പക്ഷിയൊക്കെ ഇവിടെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവരെയൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ യമുനെ കണ്ടിട്ടുണ്ട്. ഓഹ്, തല പോയൊക്കെ ഓഹ് ഏതാണ്ട് കൊത്തി പറക്കുന്നു കേട്ടോ. മണ്ണൊക്കെ കേട്ട് ഓഹ് മൊത്തം ഇവർ കൊത്തി നശിപ്പിക്കും കേട്ടോ. ഹലോ, അതുകൊണ്ട് ഒരുത്തൻ വരുന്നു, ഒരു കറുത്തൊരുത്തൻ വരുന്നുണ്ടോ? ഇവൻ്റെ രോമൊക്കെ പോയിട്ട് കിളിക്കുവാന്ന് തോന്നുന്നു കേട്ടോ. ഒരു കറുത്തൊരുത്തൻ ഓടി വരുന്നുണ്ട്. ഓ, എന്നാ വലുപ്പം നോക്കിയാ അവൻ്റെ. ഹലോ, ഇവനെ കണ്ണ് വയ്യോടാ, എന്തുവാടാ? Hi, hello hello.
ഹലോ, പോട്ടെ. ദേ ഈ ഒരു പരിസരത്തായിട്ട് നമ്മൾ കണ്ടതെന്ന് പറഞ്ഞാൽ കുറച്ച് പശുക്കളും പിന്നെ നമ്മുടെ ഒട്ടകപക്ഷിയൊക്കെയാണ് കേട്ടോ. ഇനി നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് പോവാണ്. മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന എല്ലാ സ്ഥലങ്ങളും നമ്മൾ കവർ ചെയ്യും. അതുപോലെ അവിടെ ആണെന്ന് തോന്നുന്നു കേട്ടോ, എരുമയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ദേ കണ്ടില്ലേ അവിടെ, അവിടെ നിന്ന് പോയി നോക്കാവേ. നമ്മളതേ വെച്ചൂർ പശു കാണാൻ വേണ്ടി വന്നതാണ്. ഇതാ നല്ല അടിപൊളി ഒറിജിനൽ വെച്ചൂർ പശുക്കളും അതിൻ്റെ കുട്ടികളാണ് കേട്ടോ കിടക്കുന്നത്. അത് അത്രയേ ഉള്ളൂ. എത്ര പ്രായം ചെന്നാലും ദേ ഒരു ഒന്നൊന്നര ലുക്ക് തന്നെ അല്ലേ, വേറെ ലെവൽ. നിങ്ങളുടെയൊക്കെ നാട്ടിൽ നിങ്ങളുടെയൊക്കെ വീട്ടിൽ വെച്ചൂർ പശു ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല വാലൊക്കെ ഒരു മയിൽ ദേ പോകുന്നുണ്ടോ, ഇത് നോക്കി ഒരു മയിലിരിക്കുന്നുണ്ടോ, സൂപ്പർ മയിലുണ്ടോ. അതേ ഇങ്ങോട്ട് വരുമ്പോൾ ഇഷ്ടംപോലെ ആടുകളൊക്കെ കാണാം. നല്ല സിരോഹി ഓരോരോ ഗ്രൂപ്പ് തിരിച്ചിട്ടാണ് കേട്ടോ ആടുകളുടെയൊക്കെ പേരുൾപ്പെടെയായിട്ടുള്ളത്. നല്ല ജമുന പേരി അതെല്ലാം അകത്ത് കിടപ്പുണ്ട്. നമുക്ക് അകത്ത് കയറാനുള്ള അവകാശമൊന്നുമില്ല. വിസിറ്റേഴ്സിന് പുറത്ത് നിന്നൊക്കെ ഒന്ന് കാണാം, അത്രയേ ഉള്ളൂ കേട്ടോ. ഇതേണ്ടേ ഒരു തല ഇറക്കുന്ന അടിക്കുന്നുണ്ടോ, നോക്കിയാ നോക്കുന്നേ കണ്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ആടുകളുടെ യൂണിറ്റും തേനീച്ച യൂണിറ്റൊക്കെ ഇതിനുള്ളിലാണ്. പിന്നെ അവർക്കുള്ള ട്രാക്ടറും കാലം കിടപ്പുണ്ട്. അതാണ്ട് ഒരു പശു നമ്മൾ നോക്കുന്നുണ്ട്. പക്ഷെ ഒരു പ്രതിമയാണ് കേട്ടോ. വിശാലമായ ഭൂപ്രകൃതിയോട് ഉള്ള ഒരു രീതിയിലാണ് ഇത് ഫുള്ള് ക്രിയേറ്റ് ചെയ്തേക്കുന്നത് കണ്ടോ. കൊച്ചിനുടെ നാടൻ വൈബിലേക്കാണ് നമ്മളിവിടെ ഫാം ആഘോഷിക്കാൻ വേണ്ടി ആസ്വദിക്കാൻ വേണ്ടി വന്നത്. ഇതിനെ കഴിച്ചിട്ടാ ഞാൻ എന്താ ഇടുക്കി ഇടുക്കി മാറിയില്ലേ. അടുത്തടുത്തും ഒരു അടിപൊളി പശുവിനെയൊക്കെ നിർത്തിയിട്ടുണ്ട്. ഇതൊക്കെ കറക്കുന്നതെന്ന് അറിയത്തില്ല, എല്ലാം കുഞ്ഞുങ്ങളാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവരെല്ലാം കുത്തിവെപ്പിച്ചിട്ട് നിൽക്കുന്നവരായിരിക്കും. അവരെയൊക്കെ നോക്കാനായിട്ട് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. കുറച്ചും കൂടി ഇങ്ങോട്ട് വരുമ്പോൾ ഒരു പാർക്കും കുതിര സവാരിയൊക്കെ ആയിട്ട് നമുക്ക് കാണാം. ഇവിടെ കുറേ കുതിരയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ആ കുതിരയൊക്കെ ഒന്ന് കാണാം. നോക്കി വരണേ, നല്ല തെറ്റിലുണ്ട് കേട്ടോ. ഹലോ, അതാണ്ട് കേട്ടോ, ഇവിടെ ഒരു അടിപൊളി കുതിരയുണ്ട് കേട്ടോ. ലാടനൊക്കെ അടിച്ച ഒരു കുതിര അവിടെ നിൽപ്പുണ്ട്. ഒരു പെൺകുതിരയാണ് കേട്ടോ. നല്ല ഹൈറ്റുള്ളൊരു കുതിര, അടിപൊളി. ഹലോ, Hi, വാ നീ വാ, നീ വാടി, വാ വാ വാ, നോക്കുന്നു, വാ വാ വാ, പോടാ പുല്ലേന്ന്. ബ്രീഡാണ് കണ്ടോ, അവനിങ്ങനെ നിൽക്കുകയാണ്. ഇതൊക്കെ ഈ അത് ഇവർ സീലടിച്ച് കളയുന്ന കുതിരകളാണ്. അതൊക്കെ നമുക്ക് വില കുറച്ച് മേടിക്കാൻ പറ്റും ഇതിനൊക്കെ. ഇപ്പോഴത്തെ ക്ലൈമറ്റോട് ഇണങ്ങി വരുമ്പോൾ കുറച്ച് ഇതാണ് തറോ ബ്രീഡ്. കറുത്ത മാർവാടി ഒരു കുതിര നമുക്ക് കാണാം കണ്ടോ. കുതിരകൾ ചെവി ഇങ്ങനെ ബാക്കിലോട്ട് വെക്കുമ്പോൾ ഒരിക്കലും അതിൻ്റെ കീഴിൽ ചെന്ന് കയറരുത്, അത് കടിക്കാനോ തൊഴിക്കാനോ സാധ്യതയുണ്ട് കണ്ടോ. ഇതാണ് മാർവാടി, കുഴപ്പമില്ല കണ്ടോ മാർവാടി. ഈ കുതിരകളെയും വിശേഷം എല്ലാം കഴിഞ്ഞ് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. കുട്ടികളോട്ടൊക്കെ ഇവിടെ വരുവാണെന്നുണ്ടെങ്കിൽ ഇത് ഇഷ്ടം പോലെ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. വേറെ ലെവൽ ഏറിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഒരു മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഈ സമയത്ത് വന്നു കഴിഞ്ഞാൽ എൻജോയ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും വീണ്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയായിട്ട് വരാം. എന്തായാലും കൊടുക്കുന്ന പൈസയ്ക്ക് മുതലാവാനും കറങ്ങാനും ഒക്കെയുള്ള ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ, വേറെ ലെവലാണ്. ഇവിടെ നല്ല അടിപൊളി ചുവന്ന കളറിലുള്ള പുല്ലാണ് കേട്ടോ ഇവിടെ കൃഷി ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ താണ്ടുണ്ടോ വരുന്ന സമയത്ത് നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഏർമാടം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനെ മേളിൽ കയറിയിട്ട് നമുക്ക് എന്തുവാന്ന് നോക്കാം. മരത്തെ ചുറ്റിപ്പറ്റിയാണ് കേട്ടോ ഇതെല്ലാം സെറ്റ് ചെയ്തേക്കുന്നത് കണ്ടോ, അടിപൊളിയാണ്. നമ്മളൊരു മരത്തിൻ്റെ മേളിൽ നിന്ന് ഫാമൊക്കെ കാണുന്നൊരു ഫീൽ ഉണ്ടോ, ഇത് നോക്കി നമ്മുടെ കാറ് കിടക്കുന്നു. അടിപൊളി കേട്ടോ. ശരിക്കും കയറാണ്ട് 2-3 വളവ് കയറാറുണ്ട്. ഒരു മരത്തേലാണ് ഇത് സെറ്റ് ചെയ്തേക്കുന്നത്. ഇരുമ്പായതുകൊണ്ട് തന്നെ അടിപൊളിയാണ്. കയറിയപ്പോൾ തന്നെ ഞാൻ അയച്ചു കേട്ടോ. ഇത് നോക്കി എന്ത് രസം നോക്കി ഈ ഒരു കൃഷി. ഇതിൻ്റെ പേരറിയാവുന്ന, അതായത് ഈ ഒരു വളർത്തുപുല്ലിൻ്റെ പേരറിയാവുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം നമ്മൾ ഈ ബട്ടർഫ്ലൈയുടെ പാർക്കിൽ നമ്മൾ കയറി, മഴയായതുകൊണ്ട് ഇവിടെ ബട്ടർഫ്ലൈ ഒന്നും കാണത്തില്ലെന്നാണ് പറയുന്നത്. ഉണ്ടോ നോക്കണം. ഇവിടെ മഴയായതുകൊണ്ട് ഇല്ല. പക്ഷേ ഇഷ്ടംപോലെ പൂന്തോട്ടം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളിയാണ്. ഞാൻ എന്തായാലും കയറുന്നില്ല, കാരണം നമുക്ക് സമയമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് ഇവിടുന്ന് വിടണം. അപ്പോൾ ഇനി എന്തൊക്കെയാണുള്ളതെന്ന് നമുക്ക് കണ്ട് കണ്ട് പോവാം. ഈ നമ്മളങ്ങനെ കറവ പശു സ്ഥലത്ത് വന്നിട്ടുണ്ട്. ഇവിടെ പശുക്കളെ ഒന്നും കെട്ടിയിട്ടില്ല, എല്ലാത്തിനെയും ഇങ്ങനെ തുറന്ന് വിട്ടേക്കാണ് കേട്ടോ. കണ്ടില്ലേ, അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാം. പിന്നെ അവിടെ ഒരു മിഷീനുണ്ട്. ആ മിഷീൻ ഓട്ടോമാറ്റിക്കലി ഈ ചാണകമെല്ലാം വൃത്തിയാക്കും കേട്ടോ. അടിപൊളി. ഇനിയിപ്പോൾ കറവ സമയമാകുമ്പോഴത്തേക്ക് ഇതിനെല്ലാം കുളിപ്പിച്ച് എല്ലാം സെറ്റാക്കിയിട്ടേ ഇവർ കറക്കത്തുള്ളൂ കേട്ടോ. കുറേ പേരുണ്ട് ഇവിടെ മാത്രമല്ല, പക്ഷെ അവർ കണ്ടോ ആ കറക്റ്റ് ആ സ്ഥലങ്ങളിൽ തന്നെ പോയി കിടക്കുന്നൊക്കെ ഇഷ്ടംപോലെ. ഉദ്ദേശിക്കണമൊന്നുമില്ല കേട്ടോ. ഇത് വന്ന് കണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മനസ്സിലാകത്തുള്ളൂ. വേറെ ലെവലാണ്. ഒരു പശു അവിടെ ഹീറ്റായെന്ന് തോന്നുന്നു കേട്ടോ. കണ്ടോ എല്ലാവരും കിടക്കുകയാണ്. സത്യം പറഞ്ഞാൽ നമ്മൾ കുറച്ചും കൂടെ ഞാൻ എന്തായാലും ഇനി തൊട്ട് എപ്പോഴെങ്കിലുമൊക്കെ സമയം കിട്ടുമ്പോൾ ഇതുപോലുള്ള ഫാം വിസിറ്റ് ചെയ്യും. കാരണം ഓരോ ഫാമുകളിൽ നമ്മൾ ചെല്ലുമ്പോഴും പല പല അനുഭവങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. പശുക്കളായാലും ആടുകളായാലും ഒട്ടപക്ഷികളായാലും എമ്മു ആയാലും കോഴിയായാലും ടർക്കി ആയാലും ഗിരിക്കോഴിയായാലും അങ്ങനെ അങ്ങനെ പല പല മൃഗങ്ങളെ വളർത്തുന്നത് പല പല രീതിയിലാണ്. ഇവിടുത്തെ പശുക്കളെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റുള്ള ഫാമുകളിൽ കാണുന്നുണ്ടെങ്കിൽ കെട്ടിയിട്ടൊന്നുമില്ല വളർത്തുന്നത്, അവരെ വിട്ടേക്കുവാണ്. അവർക്ക് അങ്ങോട്ട് പോകാം ഇങ്ങോട്ട് പോകാൻ നടക്കാൻ നല്ല സ്വാതന്ത്ര്യമുണ്ട്. തുറന്നു പറയുകയാണെങ്കിൽ മുതുകത്തിരുന്ന ഒരു കൊതുക് കടിച്ചാൽ അതിന് ചൊറിയാൻ വരെ പറ്റും. സാധാരണ ഫാമുകൾ രണ്ട് കാരണത്ത് കെട്ടുന്ന ഒരു പശുവിന് മുതുകത്തൊക്കെ ചൊറിയോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ചൊറിയാനൊന്നും പറ്റത്തില്ല. ഇത് സർക്കാർ ആയതുകൊണ്ട് തന്നെ ആണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ വേറെ ലെവലാണ്. ഇത് അങ്ങനെ ദേ നമ്മൾ അടുത്തൊരു സ്ഥലത്തെത്തി. ഇവിടെ വേണ്ടേ അനിമൽ ഷെഡ് 2. ഇവിടുത്തെ പശുക്കളൊക്കെ നമുക്കൊന്ന് കണ്ടേച്ചും വരാം. ഇവിടെയൊക്കെ വേണ്ടേ പശുക്കൾക്കൊക്കെ പെല്ലറ്റ് കൊടുത്തേക്കുവാണ്. അവരിങ്ങനെ തിന്നുവാണ് കേട്ടോ. കണ്ടല്ലേ, അടിപൊളിയല്ലേ, നല്ല രസമുണ്ടല്ലേ. ഇപ്പോൾ അവർക്ക് ഓക്കെ പുണ്ണാക്ക് കൊടുക്കുന്ന സമയമാണ്. ഓക്കെ പുണ്ണാക്കാന്നോന്ന് അറിയത്തില്ല, എന്തോ ഒരു പുണ്ണാക്ക് അവർ തിന്നുന്നുണ്ട്. ഒരുത്തി തന്നെ നോക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം നല്ല പ്രായമായിട്ടുള്ള പശുക്കളാണ്. ചിലരുടെ കൊമ്പ് മുറിച്ചതുണ്ട് കണ്ടല്ലേ. എല്ലാം ജേഴ്സിയാണ് കേട്ടോ, നല്ല പശുക്കളാണ്. ഫാമിലെ സന്ദർശനം എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ഫുഡെല്ലാം കഴിച്ചിട്ട് നിന്നപ്പോഴാണ് ഇവിടെ ഭയങ്കരമായ ചൂണ്ടയിടിയിൽ നടക്കുന്നത് കണ്ടത്. ഒരു ചേട്ടൻ കിടന്ന് ബഹളം വെക്കുന്നു. അങ്ങനെ ഞാൻ പെട്ടെന്ന് ചെന്നപ്പോൾ പുള്ളിക്കാരൻ എന്തോ വലിച്ച് കയറ്റുകയാണ്. ആദ്യം ഒരു കുപ്പിയാണ് കാണുന്നത്, പിന്നാണ് മനസ്സിലായത് നല്ല അടിപൊളി ആറ്റുവാളയാണ്. അങ്ങനെ ആറ്റുവാളയാണെന്നൊക്കെ പറഞ്ഞ് നമ്മളും ആ ഒരു കൗതുകം കണ്ടിങ്ങനെ നോക്കി നിന്നു. നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു വാളയായിരുന്നു. പെട്ടെന്ന് തന്നെ അതിനെ സൈഡിലോട്ട് അടുപ്പിക്കുകയും വേറൊരു ചേട്ടൻ അതിനെ എടുക്കാൻ വേണ്ടിയിട്ട് ഓരോരോ നിർദ്ദേശങ്ങൾ പറയുകയും ചെയ്തു. പിടിച്ച ആളുടെ പേരെന്തോ നാട്ടുകാർ മമ്മൂട്ടി എന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞത്. ഈ ഭാഗത്ത് ഈ മമ്മൂട്ടി ചേട്ടനെ അറിയാവുന്ന ആരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ താഴെ കുറേ കൂട്ടുകാരൊക്കെ ചേർന്ന് അവനെ എങ്ങനെയൊക്കെയോ പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ചാടിപ്പോയ ഒരു വാളയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കണ്ടിട്ടൊരു ആസാം വാളയുടെ ലുക്കൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ എന്തായാലും അത്യാവശ്യം നല്ല വെയിറ്റൊക്കെ ഉണ്ട്. പുള്ളിക്കാരൻ എടുത്തുകൊണ്ട് വരുന്നത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഒരു കൊച്ചു പേടിച്ച് ഓടുന്നത് കാണാം.
അങ്ങനെ എന്തായാലും ഞാനും അതിനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോയി. പുള്ളി ദേ അതിനെ അങ്ങോട്ട് താഴോട്ട് ഇടുകയാണ്. അങ്ങനെ ദാണ്ട് അത് കിടന്ന് പിടയ്ക്കുകയാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കണ്ടു, ഭയങ്കര രസമായിരുന്നു. ഫുഡെല്ലാം കഴിച്ചു. ഞങ്ങളങ്ങനെ അവിടുന്ന് യാത്രയായി. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിശേഷം മറ്റു വീഡിയോ കാണാം. ബൈ.